ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ക്യാപ്പുകളും നെക്ക് കവറുമാണ്. ഈ നെക്ക് കവർ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ സോറി, നെക്ക് കവറ് ദാ ഇങ്ങനെയാണ്. നമ്മുടെ കഴുത്തിൻ്റെ ഇപ്പോൾ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് ഇറങ്ങി കിടക്കുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തുള്ളൊരു കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്ന ഒരു നെക്ക് കവറാണ്. ഇത് നമ്മളുടെ ഡ്രസ്സിൻ്റെ ഉൾവശത്തായിട്ട് ഇടാം. അപ്പോൾ നമ്മളുടെ നെഞ്ചിൻ്റെ ഭാഗം കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഫുള്ളായിട്ട് മറഞ്ഞിരിക്കും. ഇപ്പോൾ പർദ്ദയൊക്കെ ഉപയോഗിക്കുന്നവരായാലും അല്ലാത്ത ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നവർക്കായാലും ഇങ്ങനെ ഇട്ടിട്ട്, ഇപ്പോൾ ചുറ്റി ഷോൾ ഇടുന്നവരാണെങ്കിൽ ഇത് മറഞ്ഞിരിക്കും. അല്ലാതെ ഇങ്ങനെ ചുമ്മാതെ ഷോൾ ഇടുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇത് ഉപയോഗപ്പെടും. ഇങ്ങനെ അകത്തിട്ട് കഴിഞ്ഞാൽ ഈ നെഞ്ചിൻ്റെ ഭാഗമെല്ലാം ഫുള്ള് കവറായിട്ടിരുന്നോളും. ഷോളും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇവിടെയൊന്നും തുറന്ന് കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതാണ് ഇങ്ങനെയാണുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ, നമ്മുടെ ജേഴ്സി ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണുള്ളത്. 110 രൂപയാണ് വില. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇത് ഇങ്ങനെയാണ് കഴുത്തിലിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഇതാ ഇതൊക്കെയാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. വേറെയുള്ള സാധനമൊക്കെ വാങ്ങുമ്പോഴാണെങ്കിൽ കൂട്ടത്തിൽ നിങ്ങൾക്കിത് എടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിന് മാത്രമായിട്ട് ഷിപ്പിംഗ് ചാർജ് എടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഇത്രയാണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നെക്ക് കവർ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന ഒരു ട്യൂബ് ക്യാപ്പാണ്. ഒരു നോർമൽ ട്യൂബ് ക്യാപ്പാണ്. ഇത് ജേഴ്സി മെറ്റീരിയലിൻ്റെ ആണ്. ഇതാ നമുക്ക് ചുമ്മാതെ ഇങ്ങനെ ഇടാൻ പറ്റുന്നത്. അതായത് ഈ ക്യാപ്പുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോളുകൾ ഇടുമ്പോഴത്തേക്കും തലയിൽ നിന്ന് തെന്നിമാറി പോവാതിരിക്കാനും മുടി നല്ലപോലെ മറഞ്ഞിരിക്കാനുമാണ്. അപ്പോൾ നമ്മൾ മുടി ഫുള്ള് മറച്ചതിന് ശേഷം ഷോൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫിറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ജേഴ്സി ടൈപ്പിൽ ചൈന ഇമ്പോർട്ടഡ് ആണ്. 100 രൂപയാണ്. അപ്പോൾ കളർ ഞാൻ ഇങ്ങനെ വെച്ച് തരാം. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് നമ്മുടെ സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പർ. ആ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബാക്ക് ഓപ്പൺ ആയിട്ടിരിക്കും. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ചൈന ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് ടൈ ക്യാപ്പാണ്. അതായത് ഇതുപോലത്തുള്ള വീതിയുള്ള എലാസ്റ്റിക് വരുന്നത്. ഇതിൻ്റെ തന്നെ മലേഷ്യൻ്റെ വേറെ ഉണ്ട്. ഇത് 135-ൻ്റെയാണ്. ഫുള്ള് നമുക്ക് മുടിയെല്ലാം മറഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇങ്ങനെ കെട്ടി വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ കാണാം. 135 രൂപയാണ്. ഇതിൻ്റെ കളറുകൾ വേണ്ടത് ഞാൻ ഇപ്പോൾ ഈ മോഡൽ കാണിച്ചതിൻ്റെ കളറാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഈ ക്യാപ്പുകളെല്ലാം നല്ല ഉപയോഗമുള്ളതാണ്. കാരണം നമ്മുടെ മുടിയൊന്നും പുറത്ത് കാണാതിരിക്കും. അതോടൊപ്പം നല്ലപോലെ ഷോള് പിൻ ചെയ്ത് കഴിഞ്ഞാൽ വെക്കുന്നിടത്ത് തന്നെ ഇരുന്നോളും. മുടിയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് പുറത്ത് ചാടി വരാതെ വൃത്തിയിലിരിക്കും. നമ്മളിപ്പോൾ ഒരു യാത്രയിലൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ക്യാപ്പിട്ട് മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഞാനത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ക്യാപ്പ് ഇടാതെ ഇങ്ങനെ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ഷിഫോൺ ഷോളും കൂടെ അല്ലേ ഇടുന്നത്, അപ്പോൾ അതെല്ലാം തെന്നി ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരും, അല്ലെങ്കിൽ ബാക്കിലോട്ട് പോകും, ആകെ അലങ്കോലമായി പോകും. അപ്പോൾ എന്തായാലും ഞാൻ നോക്കുമ്പോൾ ഏറ്റവും വൃത്തിക്കിരിക്കുന്നത് ഇതുപോലെ ക്യാപ്പുകൾ ഇട്ട് വെക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടർബൻ ക്യാപ്പാണ്. അതാ ഇതാണ് 100 രൂപയുടെ കോട്ടനാണ്. ഇത് ഇന്ത്യനാണ്. ഇതാ ഇതിൻ്റെ തന്നെ ഇമ്പോർട്ടഡ് നമുക്കുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്കില്ല. ഇത് നമ്മൾ സെറ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ട്യൂബ് ക്യാപ്പാണ്.
ഞാൻ നേരത്തെ കാണിച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി കോട്ടൺ മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. കുറച്ചും കൂടെ ഹെവിയാണ്. അത് പല ക്വാളിറ്റിയോട് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. ഇത് ഈ പാക്കിലുള്ളതാണ്, 100 രൂപ തന്നെയാണ്. അത് ബ്ലാക്കും കളറും നമുക്കുണ്ട്. ക്യാപ്പുകൾ ഒരുപാട് ഇനി മലേഷ്യൻ ക്യാപ്പുകൾ വരാനുണ്ട്, ഇൻഷാ അള്ളാ ഉടനെ എത്തും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ കൺട്രിയിൽ നിന്നും വരുന്ന സാധനങ്ങൾക്ക് ഓരോ ക്ലോത്ത് വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കുന്നവർക്ക്, നമ്മുടെ സ്റ്റോറിൽ സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ മനസ്സിലാവും. ഇത് നമ്മൾ ബാക്ക് ടൈ ക്യാപ്പ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൽ വ്യത്യാസമുണ്ട്. അതായത് ഇതുമായിട്ട് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൽ വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. കുറച്ച് നൈസായിട്ടുള്ള ഫാബ്രിക്കാണിത്. ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടില്ല, ടൈ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. ഇവിടെ കുറച്ച് കട്ടിയിൽ ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. 100 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില. ഇതിൻ്റെ വ്യത്യാസം കുറച്ചും കൂടെ വ്യത്യാസം വരുന്നതാണ് ഇത് കേട്ടോ. ഇത് 100 ആണ്. കുറേ ക്യാപ്സ് ഇപ്പോൾ നമ്മൾ 100 രൂപയുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വരാം. അല്ലാത്തൊരു ഓൺലൈനായിട്ട് വാങ്ങണമെന്നുള്ളവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ പ്രോഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ. അപ്പോൾ എല്ലാവരും ഷോപ്പിലോട്ട് വരുവാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതലുള്ളത്. പർദ്ദകളായാലും ഒക്കെ തന്നെ പുറത്തുനിന്ന് വരുന്ന ക്ലോത്തിലും പുറത്തുനിന്നുള്ള <clears throat> പർദ്ദകളുമാണ്. അതുപോലെ നൈറ്റികളൊക്കെ പ്രീമിയം ക്ലോത്തിൽ വരുന്ന നൈറ്റികളാണ്. ഷോളുകളും ഒരു മെജോറിറ്റി 95% നമുക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഷോളുകളാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക്, അതുപോലെ മലേഷ്യൻ ഹിജാബുകളും നാട്ടിൽ നിങ്ങൾ കാണാത്ത ടൈപ്പിലുള്ള ഹിജാബുകൾ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മലേഷ്യൻ ഹിജാബിൻ്റെ കളക്ഷൻസാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഹിജാബുകളും ഒരുപാട് ഐറ്റംസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.